ഇപ്പം തുറക്കുന്ന ഫിഫ ഇന്റർനാഷണൽ വിൻഡോയിൽ ഇന്ത്യക്ക് കളിക്കാനുള്ളത് ലെബനനോടും വിയറ്റ്നാമിനോടും ഒക്കെ ആയിരുന്നു. പക്ഷേ ഈ ഇപ്പം ഇസ്രായേലും ലെബനനും തമ്മിൽ അത്യാവശ്യം പ്രശ്നങ്ങൾ, ലെബനനുമായിട്ടല്ല പ്രശ്നം, ബാക്കി അറബ് മേഖലയിൽ ഇഷ്യൂ ആണ്. അതിന്റെ കൂടെ ലെബനനും കൂടെ പണി കിട്ടുന്നതേ ഉള്ളൂ. പിന്നെ എല്ലായിടത്തെയും പവർ പൊളിറ്റിക്സ് തന്നെ പ്രശ്നം. അപ്പോൾ അത് കാരണം ലെബനൻ ഈ ഒരു ടൂർണമെന്റിൽ നിന്ന് പിന്മാറേണ്ടി വന്നതോടുകൂടി ഇന്ത്യക്ക് ഇന്റർനാഷണൽ ബ്രേക്കിൽ വിയറ്റ്നാമുമായിട്ട് മാത്രമേ കളിയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള 23 അംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ച 26 അംഗ സ്ക്വാഡിൽ നിന്നും റഹീം അലി, നന്ദകുമാർ, പിന്നെ അനിരുദ്ധ് താപ്പ ഇത്രയും പേര് ഡ്രോപ്ഡ് ആണ്. അപ്പം നിലവിലെ 23 അംഗ സ്ക്വാഡ് ഏതാണ്ട് ഏകദേശം ഇങ്ങനെയാണ്. ഗുർപ്രീത് സിംഗ് സന്ധു, അമരീന്ദർ സിംഗ്, വിശാൽ കൈത്ത് എന്നിവർ ഗോൾ കീപ്പർമാരായിട്ട് വരും. പിന്നെ പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ നിഖിൽ പൂജാരി ഉണ്ട്, രാഹുൽ ബേക്കെ ഉണ്ട്, ചിങ്ലങ് സനയുണ്ട്, അൻവർ അലി ഉണ്ട്, ആകാശ് സംഗാൻ ഉണ്ട്, സുഭാശിഷ് ബോസ് ഉണ്ട്, ആശിഷ് റായ് ഉണ്ട്, മെഹ്താബ് സിംഗ് ഉണ്ട്, റോഷൻ സിംഗ് നവാറോ ഉണ്ട്. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ സുരേഷ് സിംഗ് മാജ ഉണ്ട്, ഹാൻമന്ത ഉണ്ട്, ജീക്സൺ സിംഗ് തനോജ ഉണ്ട്, ബ്രാൻഡൻ ഫെർണാണ്ടസ് ഉണ്ട്, ലിസ്റ്റൺ ക്ലാസോ ഉണ്ട്, ലാലങ്മാവിയ റാൾട്ടെ അതായത് അപ്പുയി ഉണ്ട്, ലാലിൻസ്വാല ചാങ്തെ ഉണ്ട്. മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ എഡ്മണ്ട് ലാൽറിൻഡിക ഉണ്ട്, ഫറൂഖ് ചൗധരി ഉണ്ട്, മൻവീർ സിംഗ് ഉണ്ട്, വിക്രം പ്രതാപ് സിംഗ് ഉണ്ട്. ഹെഡ് കോച്ചായിട്ട് മനോലോ മാർക്കസും അസിസ്റ്റന്റ് കോച്ചുമാരായിട്ട് മഹേഷ് ഗൗളിയും മോണ്ടാൽവോയും ഉണ്ട്. ഗോൾ കീപ്പർ കോച്ചായിട്ട് മാർക്ക് ഗാമോൺ. അപ്പം സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ട് ജോസ് കാർലോസ് ബെറോസോ ഉണ്ട്. അപ്പം ഇവരൊക്കെ കൂടി വിയറ്റ്നാമിൽ പോയിട്ട് എന്ത് മല മറിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.